ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇളനീർ ജെല്ലി പുഡിംഗ് തയ്യാറാക്കി നോക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ഇളനീറിൻ്റെ വെള്ളം, ഷുഗർ ആവശ്യത്തിന്, ജെലാറ്റിൻ ഒരു പാക്കറ്റ്, വാട്ടർ ഒരു കപ്പ്, ഇളനീർ ചെറിയ സ്ലൈസായി മുറിച്ചത്, അനാർ. ഇനി നമുക്ക് നമ്മുടെ പുഡിംഗ് തയ്യാറാക്കി തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്ന് നന്നായി തിളച്ച് വന്നാൽ അതിലേക്ക് നമുക്ക് നമ്മുടെ ജെലാറ്റിൻ ഇട്ട് ഡിസോൾവ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ജെലാറ്റിൻ നന്നായി ഡിസോൾവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഇളനീരിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് പുഡിങ്ങിന് വേണ്ട മിശ്രിതം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു പുഡിംഗ് ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് അരിച്ചിട്ട് വേണം ചേർക്കാൻ. ശേഷം ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് നമുക്ക് ഇളനീർ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതും അനാറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഏത് ഫ്രൂട്ട്സ് ഉപയോഗിച്ചും ഇത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇളനീരിൻ്റെ പീസും അനാറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം അതിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇളനീർ ജെല്ലി പുഡിംഗ് റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും സെർവ് ചെയ്യാം. Thank you.